പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ക്വാളിറ്റിയുള്ള ഒരു മലബാരി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 മാസം വീതം പ്രായമുള്ള ടോപ്പ് ക്വാളിറ്റി രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ചുറുചുറുക്കുള്ള രണ്ട് മുട്ടൻ കുട്ടികളാണ്. കുട്ടികൾ ചെറുതായിട്ട് തീറ്റയും കുടിയുമെല്ലാം കഴിച്ചു തുടങ്ങിയതാണ്. അമ്മയാടിന് നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. വളർത്താനുയോജ്യമായ ഇതിൻ്റെ ചോദിക്കുന്ന വില 13,700 രൂപയാണ്. നല്ല വലിയൊരു ക്രോസ് ബ്രീഡ് കടിഞ്ഞൂൽ മലബാരി ആടും അതിൻ്റെ 2 മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും കൂടി 13,700 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. പ്രസവിക്കാൻ ഇനി 27 ദിവസം മാത്രം ബാക്കിയുള്ള വലിയൊരു കറുത്ത മലബാരി പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. അതുപോലെ തന്നെ കുട്ടികൾ കുടിച്ചതിന് ശേഷം നല്ല പാല് കറവയും ഉണ്ടായിരുന്നു. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള ആട്. ഏകദേശം 1 വയസ്സും 8 മാസം പ്രായമായിട്ടുണ്ട്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 13,700 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. രണ്ടാമത്തെ പ്രസവത്തിനായി ഒറിജിനൽ ഒരു ഹൈദരാബാദി ബീറ്റിൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് 2 മാസം കഴിഞ്ഞ നല്ലൊരു പേരസ്റ്റോ ക്വാളിറ്റി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. അതുപോലെ തന്നെ കുട്ടികൾ കുടിച്ചതിന് ശേഷം നല്ല പാല് കറവയും ഉണ്ടായിരുന്നു. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരാട്. നല്ല പേരസ്റ്റോക്ക് നിർത്താനൊക്കെ പറ്റിയ ഒരാടാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 15,600 രൂപയാണ്. രണ്ടാമത്തെ പ്രസവത്തിനായി ഇപ്പോൾ 2 മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുള്ള ഈ വലിയൊരു ആടിന് 15,600 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 2 മാസത്തിന് മുകളിൽ പ്രായമുള്ള രണ്ട് അടിപൊളി പടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. കുട്ടികൾ കുടിച്ചതിൻ്റെ ശേഷം രാവിലെ 3/4 ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. അമ്മയാടിന് 50 കിലോൻ്റെ അടുത്ത് ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. കുട്ടികൾ ഓരോന്നിനും 15 കിലോ വീതം ബോഡി വെയിറ്റ് ഉണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 30,500 രൂപയാണ്. വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ 2 മാസം വീതം പ്രായമുള്ള രണ്ട് പടക്കുട്ടികളും കൂടി 30,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഏകദേശം ക്രോസ് ചെയ്യാറായ ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതാണ് പടക്കുട്ടി, ഇത് മുട്ടൻകുട്ടി.
നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 12,500 രൂപ. രണ്ടും കൂടി 12,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. 8 മാസം പ്രായമുള്ള വലിയൊരു മലബാരി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 7,750 രൂപയാണ്. 7,750 രൂപ മാത്രം. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ ഒരു വലിയൊരു ക്രോസ് ബീഡ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയെല്ലാം ഉള്ള ഒരു മുട്ടൻ. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 21,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനുയോജ്യമായ നല്ലൊരു ജേഴ്സി പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. 1 വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. 11 മാസം കഴിഞ്ഞു. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. വീട്ടിൽ പ്രസവിച്ചു വളർന്നൊരു കുട്ടിയാണ്. നല്ല ഇണക്കമുള്ളൊരു പശുക്കുട്ടി. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 16,500 രൂപ. 16,500 രൂപ. സ്ഥലം വരുന്നത് പൊന്നാനി. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു നിറച്ചനയാട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി 4 മാസത്തിന് മുകളിൽ ചെനയാണ്. അകിടെല്ലാം ഇറങ്ങിത്തുടങ്ങിയിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ നിറച്ചനയാടിൻ്റെ ചോദിക്കുന്ന വില 8,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ 20 ദിവസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല വെള്ളിക്കണ്ണും ചെവി നീളം നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള പേരന്റ് സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഒരു കുട്ടി. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 13,700 രൂപയാണ്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും കൂടി 13,700 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് പെരുന്തല്ലൂർ. ഈ ആടിനും കുട്ടിക്കും തിരൂരും പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. 3 മാസം പ്രായം.
നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 7500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്തിനടുത്ത് ഉച്ചക്കട. ഹൈദരാബാദി പാലാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ഒരു മുട്ടൻകുട്ടിയാണ്, 4.5 മാസം പ്രായമായിട്ടുള്ള കുട്ടിയാണ്. അമ്മയാടിന് 1 ലിറ്റർ പാല് കറവയുണ്ട് കുട്ടി കുടിച്ചതിൻ്റെ ശേഷം. നല്ല വലിയ ആടും വലിയ കുട്ടിയും. അമ്മയാടും കുട്ടിയും നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ച് പേസെല്ലാമുള്ള ആടും കുട്ടിയും. ഇതാണ് മുട്ടൻകുട്ടി കേട്ടോ. 4.5 മാസം പ്രായമുള്ള മുട്ടൻകുട്ടി. നല്ല ചെവി നീളം വെള്ളിക്കണ്ണൊക്കെ ഉള്ള അടിപൊളി ഒരു മുട്ടൻകുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 22,000 രൂപയാണ്. രണ്ടും കൂടി 22,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില 31,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് പട്ടണടക്കാവാണ്. ഈ പോത്തുംകുട്ടന് ഡെലിവറി ചാർജ് തിരൂര്, പുത്തനത്താണി, കോട്ടക്കൽ ഭാഗങ്ങളിലേക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3 മാസം കൺഫേം ചെനയുള്ള ഒരാട് വിൽപ്പനയ്ക്ക്. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. കഴിഞ്ഞ പ്രസവത്തിൽ ഒരു കുട്ടി ഉണ്ടായിരുന്ന ആടാണ്. ആ ഒരു കുട്ടി കുടിക്കാനുള്ള നല്ല പാലും ഉണ്ടായിരുന്ന ആടാണ്. ചോദിക്കുന്ന വില 9,500 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 28 ദിവസം പ്രായമുള്ള ഒരു പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള ഒരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 11,600 രൂപ. ഒരു അമ്മയാടും ഒരു കുട്ടിയും കൂടി 11,600 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ 2 മലബാരി മുട്ടനാടുകൾ വിൽപ്പനക്കുണ്ട്.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടനാടുകളുടെ ചോദിക്കുന്ന വില 25,600 രൂപ. രണ്ടെണ്ണം 25,600 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്.
കുട്ടികളെ മലബാരി പെട്ടതാണ്. ചെറിയൊരാട്, ചെറിയ ആടാണ്. ആടിന് ചെറിയൊരു പാലുണ്ട്. ഒരു പ്രസവം കഴിഞ്ഞിട്ടുണ്ട്. ആട് ചെറിയൊരു പാലുണ്ട്. അതെ, ചെറിയൊരാട്. ഇത് കമ്പക്കാർക്കൊക്കെ കൊണ്ടുപോയി നിർത്താൻ അതിന് പറ്റിയ ആടാ. ആവശ്യക്കാരുണ്ടെച്ചാൽ ബന്ധപ്പെട്ടത്.
ഈ ഒരു ചെറിയൊരു പാലാടിന് ചോദിക്കുന്ന വില 5850 രൂപയാണ്. കുറച്ച് പാലുള്ളൂ കേട്ടോ, പാലാടെന്ന് പറഞ്ഞെന്നുള്ളൂ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. നാടൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി, നക്കട നക്ക്, കാപ്പിരി ഇനത്തിൽപ്പെട്ട 5 കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. 2 മാസത്തിനടുത്ത് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 425 രൂപയാണ്. ഒരെണ്ണത്തിന് 425 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 2 ബീറ്റിൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. 4 മാസം വീതം പ്രായമുള്ള നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള അടിപൊളി 2 കുട്ടികൾ. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള 2 കുട്ടികൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 19,500 രൂപയാണ്. രണ്ടെണ്ണത്തിന് 19,500 രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. 6 മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ചെവി നീളവും പഞ്ചിപ്പേസും വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. ഏകദേശം 20 കിലോക്ക് മുകളിൽ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാവും. ചോദിക്കുന്ന വില 8,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഏകദേശം 3.5 മാസത്തിൻ്റെയും 4 മാസത്തിൻ്റെ ഉള്ളിൽ പ്രായമുള്ള 2 മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്.
നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില 10,800 രൂപയാണ്. രണ്ടും കൂടി 9,800 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് കായംകുളം. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മുട്ടയിടാറായ ഗിരിരാജൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ഏകദേശം ഒരു 1.5 മാസത്തിൻ്റെ ഉള്ളിലൊക്കെ മുട്ടയിടാനാവും എന്നാണ് പാർട്ടി പറയുന്നത്. മൊത്തം 9 എണ്ണം വിൽപ്പനക്കുണ്ട്. 6 പെടയും 3 പൂവനും. ഇതിൻ്റെ ചോദിക്കുന്ന വില 2700 രൂപയാണ്. മൊത്തം 9 എണ്ണത്തിന് 2700 രൂപ. ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് മലപ്പുറത്തിനടുത്ത്, മലപ്പുറം ജില്ലയിലെ രാമപുരം, മലപ്പുറം ടൗണിൽ തന്നെയാണ് രാമപുരം. 10 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. ഫസ്റ്റ് എയ്റ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില 13,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലക്കടുത്ത് തുറവൂർ. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ ഒരു പെടക്കുട്ടിയും വിൽപ്പനക്കുണ്ട്. കുട്ടി ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള ഒരു കുട്ടി. 3 കുട്ടികളുണ്ടായിരുന്നതാണ്. വേറെ 2 മുട്ടൻകുട്ടികളും കൂടി ഉണ്ടായിരുന്നു. അവരെ പിരിച്ച് വിറ്റതാണ്. ഇപ്പോൾ കുട്ടി കുടിച്ചതിൻ്റെ ശേഷം ഏകദേശം 1 ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവയുണ്ട്. 1 ലിറ്റർ പാല് ഗ്യാരണ്ടിയാണ്. ചോദിക്കുന്ന വില 12,500 രൂപ. രണ്ടും കൂടി 12,500 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. 4 ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവും എല്ലാമുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള 4 കുട്ടികൾ. 4 പടക്കുട്ടികളാണ്. 2 അമ്മമാരുടെ 4 മക്കൾ. വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 33,000 രൂപയാണ്. മൊത്തം 4 എണ്ണത്തിന് 33,000 രൂപ. ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് ഇടുക്കി ജില്ലയിലെ തൊടുപുഴ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു 7 മാസമൊക്കെ പ്രായമായിട്ടുണ്ടാകും. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരാട്ടിൻകുട്ടിയാണ്. നല്ലൊരു പുള്ളിമുട്ടൻ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 8,500 രൂപ. 8,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. കുട്ടികളെ പിരിച്ച ചെറിയൊരു പാലാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവമാണ് കഴിഞ്ഞത്.
വീട്ടാവശ്യങ്ങൾക്കെല്ലാം കറന്നെടുക്കാനുള്ള പാലുണ്ടാകും. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. കുട്ടികളെ പിരിച്ചിട്ട് ഇപ്പോൾ ഒരാഴ്ച ആകുന്നേ ഉള്ളൂ. ചോദിക്കുന്ന വില 10,800 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ പാലാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 2 ചെനയുള്ള ആടുകൾ വിൽപ്പനക്കുണ്ട്. ഈ കാണുന്ന ഒരു പെടക്കുട്ടി, ഇതൊരു 1 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടിയാണ്. 1 വയസ്സും 1 മാസവുമായിട്ടുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി 3 മാസത്തിൻ്റെ അടുത്ത് കൺഫേം ചെനയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ഒരു കുട്ടി. അതുകൂടാതെ രണ്ടാമത്തെ പ്രസവത്തിനായി 2 മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുള്ള ഈ ഒരാട്, ഇതിന് കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ഒരാടാണിത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 19,000 രൂപയാണ്. 2 ചെനയുള്ള ആടുകൾക്ക് 19,000 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു 7 മാസത്തിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തു നിന്നും കൊണ്ടുവന്ന വാങ്ങിച്ച ഒരു കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടി കേട്ടോ. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 9,500 രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു നിറച്ചന പശു വിൽപ്പനക്കുണ്ട്. ഒരു ബ്രൗൺ ക്രോസിൽ വന്നിട്ടുള്ള ഒരു പശുവാണ്. പ്രസവിക്കാൻ ഇനി 10 ദിവസം മാത്രം ബാക്കി. കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ചെനയുള്ളത്. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 68,000 രൂപയാണ്. 68,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട്. രണ്ടാമത്തെ പ്രസവത്തിനായി ഒരു ഒറിജിനൽ പഞ്ചാബി ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് 2.5 മാസം കഴിഞ്ഞ നല്ലൊരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ഡബ്ബ ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. അതുപോലെ തന്നെ കുട്ടികൾ കുടിച്ചതിന് ശേഷം നല്ല പാല് കറവയും ഉണ്ടായിരുന്നു. ഏകദേശം 1 വയസ്സും 8 മാസവും പ്രായമായിട്ടുണ്ട്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്നും കൊണ്ടുവന്ന ആടാണ്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു ചെനയാട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 15,600 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളം, നല്ല വെള്ളിക്കണ്ണ്, നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള, ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 6000 രൂപ. 6000 രൂപ. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. 4 മാസം പ്രായമുള്ള ഒരു ബ്ലാക്ക് ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളവും നല്ല വെള്ളിക്കണ്ണും നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു കുട്ടി. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 5500 രൂപ. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് നാടൻ പശുക്കളും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്കുണ്ട്. ഈ കാണുന്ന ഒരു നാടൻ പശു ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവമാണ്. ഇതിൻ്റെ കുട്ടി ഒരു പശുക്കുട്ടിയാണ്. ഇതിപ്പോൾ പ്രസവിച്ചിട്ട് ഒരു 10 ദിവസമായിട്ടാണ്. നല്ല ഇണക്കമുള്ള ചെറിയൊരു നാടൻ പശു. വീട്ടാവശ്യങ്ങൾക്കെല്ലാം പാലാവശ്യമുള്ളവർക്ക് ബന്ധപ്പെടുക. അതുകൂടാതെ ഈ ഒരു നാടൻ പശു ഇതിപ്പോൾ കടിഞ്ഞൂൽ പ്രസവമാണ്. പ്രസവിച്ചിട്ട് 22 ദിവസമായി. ഇത് കുട്ടി മൂരിക്കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 42,000 രൂപയാണ്. മൊത്തം രണ്ട് നാടൻ അമ്മ പശുക്കളും രണ്ട് കുട്ടികളും കൂടി 42,000 രൂപ. ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കരിവേടകം. ഈ പശുക്കൾക്കൊന്നും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചാശുഖം അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള രണ്ട് പോത്തുകളാണ് വിൽപ്പനക്കുള്ളത്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ അടിപൊളി പോത്തുകൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 1,20,000 രൂപയാണ്. രണ്ടെണ്ണം 1,20,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ പോത്തുകൾക്ക് കൊടുങ്ങല്ലൂരും പരിസര പ്രദേശങ്ങളും ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 6.5 മാസം ചെനയുള്ള ഒരു പശു വിൽപ്പനക്കുണ്ട്. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. കുട്ടിയില്ല.
എൻ്റെ കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ രണ്ടാമത്തെ പ്രസവത്തിൽ 14 ലിറ്റർ പാൽ കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു പശു. ഇതിൻ്റെ ചോദിക്കുന്ന വില 41,000 രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ മാണിയൂർ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ഇടക്കറവ പശു വിൽപ്പനക്കുണ്ട്. കുട്ടിയില്ല. ഇപ്പം നിലവിലൊരു 9 ലിറ്റർ പാല് കറവയുണ്ട്. കാലത്ത് 6 ലിറ്ററും വൈകിട്ട് 3 ലിറ്ററും. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 40,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലം.
നല്ലൊരു മുട്ടൻകുട്ടി, നല്ല ക്രോസിങ്ങിനൊക്കെ പറ്റും. വെക്കാനും വളർത്തുന്നതിനും ക്രോസിങ്ങിനും എല്ലാത്തിനും പറ്റിയ നല്ലൊരു മുട്ടൻ. ഒരു 6 മാസം പ്രായമായിട്ടുണ്ടാവും.
ഏകദേശം 6 മാസം പ്രായമുള്ള ഈ ഒരു മുട്ടനാടിൻ്റെ ചോദിക്കുന്ന വില 8,500 രൂപ. 8,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഒരു കടിഞ്ഞിയാട്, പ്രസവിച്ചിട്ടില്ല. ക്രോസ് ചെയ്ത് നിർത്താനൊക്കെ പറ്റിയ ആടാണ്. ഒപ്പം ഒരു മുട്ട ഉണ്ടായിന്, ജന അയക്കണോ അല്ലേ അറിയില്ല കേട്ടോ. നല്ല സൈസുള്ള ഒരാടും കുട്ടിയാണ്.
ഇതിൻ്റെ ചോദിക്കുന്ന വില 7,300 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.